അപ്പൊ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി പരിശുദ്ധ റൂഹായിൽ നിന്നും ദൈവമാതാവായ വിശുദ്ധ കന്യകാമറിയാമിൽ നിന്നും, പരിശുദ്ധ റൂഹായിൽ നിന്നും ദൈവമാതാവായ വിശുദ്ധ കന്യകാമറിയാമിൽ നിന്നും, ഇതിപ്പോ പരിശുദ്ധ റൂഹായാൽ ദൈവമാതാവായ വിശുദ്ധ കന്യാമറിയാമിൽ നിന്നും എന്ന് ചിലർ ചൊല്ലാറുണ്ട്. സാധാരണ രീതിയിൽ വിശ്വാസ പ്രമാണം ചൊല്ലുമ്പോൾ അത് തെറ്റല്ല. പക്ഷെ സൂക്ഷ്മമായിട്ട് നോക്കുമ്പോൾ ദൈവം പരിശുദ്ധ റൂഹായിൽ നിന്നും ദൈവമാതാവായ വിശുദ്ധ കന്യകമറിയാമിൽ നിന്നും. അപ്പൊ ഈ ഗ്ലോറിയസ് ഗോസ്പലിന്റെ വകയായിട്ട് ഒരു നമസ്കാരക്രമം, നമസ്കാരക്രമം എന്ന് പറഞ്ഞാൽ മുഴുവനല്ല, ഏഴ് യാമ പ്രാർത്ഥനകൾ ഒരു പി ഡി എഫ് ഉണ്ടാക്കി. കാരണം ഈ പ്രവാസികളായിട്ടും ഒക്കെ ഈ ലോക്ക്ഡൌണിലൊക്കെ പല സ്ഥലത്തുള്ളവർ പുതുതായിട്ട് ധാരാളം ആളുകൾ ഈ ഗ്ലോറിയസ് ഗോസ്പൽ നിമിത്തം ഡെയിലി പ്രാർത്ഥനകൾ ചൊല്ലാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അവർക്ക് പുസ്തകങ്ങളൊന്നുമില്ല, കാരണം അവർക്ക് അങ്ങനെ ചൊല്ലുന്നൊരു ശീലം നേരത്തെ ഇല്ല. പിന്നെ പുതുതായിട്ട് പെന്തക്കോസ്ത് വിഭാഗങ്ങളിൽ നിന്ന് പ്രൊട്ടസ്റ്റന്റ് വിഭാഗങ്ങളിൽ നിന്നൊക്കെ ഈ വിശ്വാസത്തിലേക്ക് വന്നവർ, മാർത്തോമാ സഭയിൽ നിന്നൊക്കെ ഉള്ളവർ ഇത് ചൊല്ലാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള നൂറുകണക്കിന് ആളുകൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. അപ്പൊ അവർക്ക് ഈ പിന്നെ ഇത് ചൊല്ലാൻ വേണ്ടി ഗ്ലോറിയസ് ഗോസ്പലിൽ നിന്ന് ഒരു നൂറ്റി പതിനഞ്ച് പേജുള്ള ഒരു പി ഡി എഫ് തയ്യാറാക്കിയിട്ടുണ്ട്. ഞങ്ങൾ ടൈപ്പ് ചെയ്ത് ഈ പ്രാർത്ഥനകളൊക്കെ. അപ്പൊ ആ സമയത്ത് വിശ്വാസ പ്രമാണം ടൈപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഒരു എന്നാ പ്രിയ സുഹൃത്ത് ദുബായിലുള്ള ബെന്നി ജോർജ്, അപ്പൊ അദ്ദേഹം ഈ ഭാഗം പ്രത്യേകം ഇൻസിസ്റ്റ് ചെയ്തു. അപ്പൊ അത് ആദ്യം ടൈപ്പ് ചെയ്ത് വന്നപ്പോ തിരിച്ചായിരുന്നു. അപ്പൊ അദ്ദേഹമാണ് എടുത്തു പറഞ്ഞത് പരിശുദ്ധാത്മാവിൽ നിന്നും വിശുദ്ധ കന്യാമറിയാമിൽ നിന്നും. അതിന് എതിർപ്പൊക്കെ ഉണ്ടായി, കാരണം പല പുസ്തകങ്ങളിലും തിരിച്ചാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, കണിയാമ്പറമ്പിൽ കുര്യൻ കോർപ്പിസ്കോപ്പ അച്ഛൻ പ്രത്യേകം ഇങ്ങനെ വേണമെന്ന് പറഞ്ഞ ഒരു പ്രസംഗം അദ്ദേഹം ഓർക്കുന്നുണ്ട്. പിന്നീട് അത് വളരെ അന്വേഷിച്ച് സൂക്ഷ്മമായിട്ട് തിരക്കി കൃത്യമായിട്ട് അത് അങ്ങനെ തന്നെ ഇപ്പൊ ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മള് നമ്മൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് കൃത്യമാണ്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ, പരിശുദ്ധ റൂഹായിൽ നിന്നും ദൈവമാതാവായ വിശുദ്ധ കന്യകമറിയാമിൽ നിന്നും ശരീരിയായി തീർന്ന മനുഷ്യനായി, അവന് ദൈവത്വവും മനുഷ്യത്വവും സമഞ്ജസമായി സമ്മേളിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ആ കൃത്യമായ നോഷം വരാൻ വേണ്ടിയാണ് അങ്ങനെ എഴുതുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ജനറൽ റീഡിങ്ങിൽ കുഴപ്പമില്ല, കാരണം പരിശുദ്ധാത്മാവിനാൽ ദൈവമാതാവ് വിശുദ്ധ കന്യാമറിയാമിൽ ശരീരമായി തീർന്നു എന്ന് പരമ്പരാഗതമായിട്ട് പലരും ചൊല്ലി വരുന്നുണ്ട്. അതത്ര ഗൗരവതരമായ, കാരണം സാധാരണക്കാരന്റെ വ്യവഹാര ഭാഷയിൽ അതിനത്ര വലിയ ഒരു ഗൗരവതരമായ പ്രശ്നമല്ല. പക്ഷേ സൂക്ഷ്മതലങ്ങളിൽ ദൈവശാസ്ത്ര വിചിന്തനം നടത്തുമ്പോഴാണ് പ്രശ്നമുണ്ടാവുന്നത്. ഏതൊക്കെയായാലും അവിടെ നമ്മൾ മനസ്സിലാക്കുന്നത് പരിശുദ്ധ റൂഹായിൽ നിന്നും ദൈവമാതാവായ വിശുദ്ധ കന്യകാമറിയാമിൽ നിന്നും ശരീരിയായി തീർന്ന് മനുഷ്യനായി.
പൊന്തിയോസ് പിലാത്തോസിന്റെ ദിവസങ്ങളിൽ, കണ്ടോ, പൊന്തിയോസ് പിലാത്തോസിന്റെ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് വേണ്ടി കുരിശിൽ തറയ്ക്കപ്പെട്ടു. അവിടെ നമ്മൾ രണ്ടാമത് വീണ്ടും കുരിശ് വരയ്ക്കുന്നുണ്ട്, കുരിശിൽ തറയ്ക്കപ്പെട്ടു. ഇവിടെ എന്താണ് നമ്മുടെ ഈ എല്ലാ വിശുദ്ധ ശുശ്രൂഷകളിലും കൂദാശകളിലും നിത്യപ്രാർത്ഥനകളിലും നിരന്തരമായി നമ്മുടെ സഭ ആവർത്തിക്കുന്ന, കൃത്യമായി നമ്മൾ പറഞ്ഞാൽ ദിവസം ഏഴു പ്രാവശ്യം ചൊല്ലേണ്ടത്, അല്ലെങ്കിൽ മിനിമം രണ്ടു പ്രാവശ്യമെങ്കിലും നമ്മൾ ചൊല്ലാറുണ്ട് ഈ വിശ്വാസ പ്രമാണം എവരി സിംഗിൾ ഡേ. അപ്പോൾ ഓരോ ദിവസവും നമ്മൾ എന്തിനാണ് ഈ വിജാതീയനായ ഒരു ഭരണാധികാരി ക്രിസ്തുവിനെ ക്രൂശിക്കുവാൻ ഏൽപ്പിച്ചു കൊടുത്ത ഈ പീലാത്തോസിന്റെ പേരാണ് നമ്മൾ ഓർക്കുന്നത്? നമ്മൾ ഒരു സഭാപിതാവിന്റെ പേരും ഇത്രയും തവണ വിശ്വാസികൾ ഓർക്കുന്നില്ല. അതായത് നമ്മുടെ ശ്രേഷ്ഠന്മാരായ ബസേലിയോസോ ഗ്രീഗോറിയോസോ അത്താനാസിയോസോ ജൂലിയോസോ ദിയസ്കോറോസോ അന്തീമോസോ ഈവാനിയാസോ ശമോൻ ഡെസ്തുനിയോ ബർസോമയോ അല്ലെങ്കിൽ യാക്കോ ബുർദാനയോ ഒരാളെയും ഒരാളെയും ഇതുപോലെ അനുസ്മരിക്കുന്നില്ല. അപ്പൊ സുറിയാനി ക്രിസ്ത്യാനികൾ ഏറ്റവും കൂടുതൽ അൻ പ്രാർത്ഥനയിൽ അനുസ്മരിക്കുന്ന പേരേതാണെന്നൊരു ക്വിസിൽ ഒരു ചോദ്യം അങ്ങോട്ട് ചോദിച്ചാൽ ആ ചോദ്യത്തിന്റെ ഉത്തരം പൊന്തിയോസ് പീലാത്തോസ് എന്നുള്ളതാണ്, അല്ലെ? പരിശുദ്ധ കന്യകാമറിയാം കഴിഞ്ഞാൽ പിന്നെ കന്യകാമറിയാം ദൈവമാതാവാണ്, എക്സെപ്ഷണൽ കേസാണ്. അപ്പൊ ഏറ്റവും അധികം നമ്മളൊരു സാധാരണ മനുഷ്യന്റെ പേര് ഓർക്കുക എന്ന് പറഞ്ഞാൽ അത് ഈ വിജാതീയ ഭരണാധികാരിയുടെ പേരാണ്, ഈ ഇദ്ദേഹത്തിന്റെ പേരാണ് നിരന്തരം പറയുക പൊന്തിയോസ് പീലാത്തോസ്. എന്തിനാണത്? എന്തിനാണെന്ന് ചോദിച്ചാൽ അത് ക്രിസ്തുവിന്റെ ഹിസ്റ്റോറിസിറ്റിയെ അടിവരയിട്ട് ആവർത്തിച്ച് ഉറപ്പിക്കുകയാണ്. He was crucified in the days of Pontius Pilate എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊന്തിയോസ് പിലാത്തോസിന്റെ ദിവസങ്ങളിലാണ് അവൻ ക്രൂശിക്കപ്പെട്ടത്. കാരണം ഇത് ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള ഒരു സംഭവമാണ്, ഹിസ്റ്റോറിക്കലായിട്ട്.